ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തൊക്കെയാണ് എന്ന്. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വന്നിരിക്കുന്നത് ഇവിടെ നമുക്ക് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് എന്താണ് എന്ന് വെച്ചാൽ ബ്രൂമാണ് നമുക്ക് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത്. ഇവിടെ ഇവിടെ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രൂം എന്തിനാണ് നമ്മൾ ചൂല് എന്തിനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്? നമ്മളുടെ വീടൊക്കെ അടിച്ച് വൃത്തിയാക്കാൻ വേണ്ടിയാണല്ലോ നമ്മൾ ചൂല് ഉപയോഗിക്കുന്നത് അല്ലേ? എന്ന് പറയുന്നത് പോലെ നിങ്ങൾക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ നല്ലതായിട്ട് വൃത്തിയാക്കിയിട്ട് സൂക്ഷിക്കണം, അഴുക്കില്ലാതെയൊക്കെ നോക്കണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ചൂല് കൊണ്ട് വീടെല്ലാം അടിച്ച് വൃത്തിയാക്കും അല്ലെ? വീട്ടിലുള്ള മാലിന്യങ്ങളെ കളയാനാണ് നമ്മൾ ചൂല് ഉപയോഗിക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ നിങ്ങൾ ഇവിടെ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലെയും മാലിന്യത്തെ കളയൂ എന്നാണ് പറയുന്നത്. നിങ്ങളുടെ ഉള്ളിലെ മാലിന്യത്തെ കളയാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും. നമ്മൾക്ക് ചൂലുപയോഗിച്ച് നമ്മുടെ വീട്ടിനുള്ളിലെ അഴുക്കുകളെ മാറ്റി വൃത്തിയാക്കുന്നത്, വീട് വൃത്തിയാക്കുന്നത് പോലെ തന്നെയും നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലെ മാലിന്യങ്ങളെ മാറ്റിക്കളയൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതിനായിട്ട് എല്ലാവരും ശ്രമിക്കൂ എന്നുള്ള ഒരു മെസ്സേജാണ് ഇവിടെ വന്നിരിക്കുന്നത്. അടുത്തതായിട്ട് വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് വാൻസിന്റെ എനർജിയാണ്. എന്തോ അത്യാവശ്യമായിട്ട് ഇവിടെ നോക്കിയിരിക്കുന്നുണ്ട്. വളരെയധികം ആവേശത്തോടു കൂടി നിങ്ങൾ ഇവിടെ നോക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങളിലേക്ക് വളരെ ആവേശത്തോടു കൂടി വളരെ അത്യാവശ്യമായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം എന്തോ ഇവിടെ വന്നു ചേരുന്ന എനർജി ഉണ്ട്. അത് ചിലപ്പോൾ ദൂരദേശത്ത് നിന്നും ആരോ നിങ്ങളിലേക്ക് ഒരു മെസ്സേജ് അയക്കാം, അല്ല എങ്കിൽ ഒരു കോൾ ചെയ്യാം. ഇതൊക്കെ നിങ്ങളിവിടെ നോക്കിയിരിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളിലേക്ക് വന്നു ചേരും എന്ന് കാണുന്നുണ്ട്. അത് നിങ്ങൾക്ക് വന്നു ചേരുമോ എന്ന് നിങ്ങൾക്കൊന്ന് നോക്കാം. എന്താണ് നിങ്ങളിവിടെ നോക്കിയിരിക്കുന്നത് എന്ന് നോക്കട്ടെ.
ഇവിടെ നിങ്ങൾ നോക്കിയിരിക്കുന്ന പുതിയൊരു തുടക്കത്തിനുള്ളതാണ്, അല്ലെങ്കിൽ പുതിയൊരു യാത്രയ്ക്കുള്ള തുടക്കമാണ്, അല്ലെങ്കിൽ ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളിൽ നിങ്ങൾ പുതിയതായിട്ട് ഒന്ന് തുടങ്ങാൻ പോകുന്നു. അതിനായിട്ട് ആരുടെയെങ്കിലും കൂടെ അഭിപ്രായം വേണം, അല്ലെങ്കിൽ അതിനായിട്ട് എന്തോ ഒന്നുകൂടി നിങ്ങൾക്ക് വന്നു ചേരണം. എന്നാൽ മാത്രമേ നിങ്ങൾ അതിനകത്ത് സക്സസ് ആവൂ എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതിനായിട്ടാണ് നിങ്ങൾ നിങ്ങൾ കുറെ നാളുകൾ കൊണ്ട് പുതിയതായിട്ട് എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങണമെന്ന്, അത് അതുമല്ല എങ്കിൽ ഇനി വേറെ എവിടെയെങ്കിലും യാത്ര പോകണമെന്നോ, അല്ല എങ്കിൽ ചിലപ്പോൾ ചില വീടിന്റെ നിർമ്മാണമായിരിക്കാം, എന്തെങ്കിലും കാര്യങ്ങളിൽ നിങ്ങളിപ്പോൾ ഇടപെട്ടിട്ടുണ്ട്, അതിന് തുടങ്ങി വെക്കണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ചിലപ്പോൾ അതിനുള്ള സാമ്പത്തികം വരുന്നില്ലായിരിക്കാം. നിങ്ങൾ ചിലപ്പോൾ ലോണിന് അപേക്ഷിച്ചിട്ടുണ്ടാവാം, അത് കിട്ടാനുള്ള താമസം ആയിരിക്കാം, അതായിരിക്കാം നിങ്ങൾ ആവേശത്തോടു കൂടി നോക്കിയിരിക്കുന്നത്. മനസ്സിലായി? ഇനി അതല്ല, നിങ്ങൾ വിദേശത്തൊരു ജോലിയായിരിക്കാം ആഗ്രഹിച്ചിരിക്കുന്നത്, അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പാണെങ്കിൽ അവിടെ എന്തോ നിങ്ങൾക്കൊന്ന് ചിലപ്പോൾ ടിക്കറ്റ് കിട്ടണം, അങ്ങനെയുള്ള ചില കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ അതിനായിട്ട് നോക്കിയിരിക്കുകയാവാം. എന്തായാലും നിങ്ങളിവിടെ എന്തോ ഒന്ന് നിങ്ങളിലേക്ക് വന്നു ചേരണം, മുന്നോട്ട് സക്സസിലേക്ക് പോകാനുള്ള ഒരു ചില കാര്യങ്ങളുണ്ട് നിങ്ങൾക്ക്. അപ്പോൾ അത് വന്നു ചേരാൻ വേണ്ടി ഇവിടെ കാത്തിരിക്കുന്നു. തീർച്ചയായിട്ടും അതാണ് നിങ്ങളിവിടെ വെയിറ്റ് ചെയ്യുന്നത്. അത് നിങ്ങളിലേക്ക് വരും, വരാതിരിക്കില്ല. ഇവിടെ കണ്ടില്ലേ, നിങ്ങൾക്ക് ആ ഒരു മാറ്റം നിങ്ങൾക്ക് ഇവിടെ കൊണ്ടുതരും എന്നുള്ളതാണ് കാണുന്നത്. ദൈവികമായ അനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അടുത്തായിട്ട് സിക്സ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. കാരണം ഇവിടെ സിക്സ് ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ പെന്റക്കിൾ എർത്ത് സൈൻ ആണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. അപ്പോൾ ഈ ഒരു എനർജി നിങ്ങളിലേക്ക് വരുന്നുണ്ട്, സാമ്പത്തികപരമായ അഭിവൃദ്ധി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു അഭിവൃദ്ധി വരുമ്പോൾ ഒരുപാട് പേർ നിങ്ങളിലേക്ക് കണ്ടില്ലേ, നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില വ്യക്തികളൊക്കെ നിങ്ങളിലേക്ക് തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളിവിടെ ഇതിനായിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരിക്കണം. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ ഒരു സാമ്പത്തികപരമായ അഭിവൃദ്ധിക്ക് വേണ്ടി മറ്റുള്ളവർക്ക് കൂടി കൊടുക്കണം, കൊടുത്ത് സഹായിക്കണം, എന്നിട്ട് അതിലൊരു സന്തോഷം അനുഭവിക്കണം. അല്ലെ? ചിലരുടെ മനസ്സിലുണ്ട് എന്തെങ്കിലും മറ്റുള്ളവർക്ക് കൂടി കൊടുത്തിട്ട് സന്തോഷം അനുഭവിക്കണമെന്ന്, അല്ലെ? അതാണ് ചിലർക്ക് സന്തോഷം, ആർക്കെങ്കിലും കൂടെ കൊടുത്ത് സ്നേഹിക്കുക, അങ്ങനെ അതിലൊരു സന്തോഷം ഉണ്ടാവുന്നുണ്ട്. അവർക്കും അത് പ്രയോജനമാകും, നമുക്ക് തിരിച്ച് സന്തോ സ്നേഹവും കിട്ടും, അല്ലെ? അല്ലെങ്കിൽ മനസ് മാനസികമായ സന്തോഷവും സംതൃപ്തിയും ഒക്കെ ലഭിക്കും. അപ്പൊ നിങ്ങൾ അത്തരത്തിലുള്ള ഒരു കാര്യത്തിന് വേണ്ടി ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അത് നിങ്ങളിലേക്ക് വരാറായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ the lovers ആണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇവിടെ ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില വ്യക്തികൾ നിങ്ങളിലേക്ക് വന്നു ചേരാം, അതാണ് ഇവിടെ വരുന്നത് വന്നിരിക്കുന്നത്. ഇവിടെ അവരെ സ്വീകരിക്കണോ വേണ്ട എന്നുള്ളത് നിങ്ങളുടെ ചോയ്സ് ആണെന്നാണ് ഇവിടെ കാണുന്നത്. അല്ല, നിങ്ങളിൽ നിന്നും പിരിഞ്ഞു പോയ ഏതോ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അവരെ സ്വീകരിക്കണോ വേണ്ട എന്നുള്ളത് നിങ്ങളുടെ ചോയ്സ് ആണ്. ചിലപ്പോൾ നിങ്ങൾ അവ അവർ വരുന്നതോടുകൂടി നിങ്ങൾക്ക് സന്തോഷമുണ്ടാവാം. ചിലപ്പോൾ ചിലർ തിരിച്ചു വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആകെപ്പാടെ മൂഡ് ഓഫ് ആയി പോകും, അല്ലെ? നിങ്ങൾ മനസ്സുകൊണ്ട് ചിലപ്പോൾ വേണ്ട എന്ന് വിചാരിച്ചിട്ടുണ്ടാവും ചില ആൾക്കാരെ. അപ്പോൾ അത് അവർ തിരിച്ചു വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ വേണ്ട എന്ന് തോന്നാം. അവിടെ നിങ്ങൾക്ക് ചിലപ്പോൾ നിരാശയാവാം.
ഇനി ഇവർ വരട്ടായിരുന്നു, എന്തിനാണ് ഇനി ഇവർ വന്നിട്ട് എന്തിനാണ്, ഞാൻ കുറെ വിഷമമൊക്കെ അനുഭവിച്ചില്ലേ, ഇനി ഇവർ വന്നിട്ട് എന്തിനാണ്, എനിക്ക് ആവശ്യമുള്ള സമയത്ത് വന്നില്ല, ഇങ്ങനെയൊക്കെയുള്ള ചില ചിന്തകൾ ഉണ്ടാവാം. അപ്പോൾ അങ്ങനെ ഇവിടെ ആഗ്രഹിക്കുന്ന ചില വ്യക്തികൾ, ആഗ്രഹമുണ്ടായെങ്കിൽ ഇവർ നിങ്ങളോടൊപ്പം കൂടിച്ചേരാൻ എന്തോ ഏതോ ഒരു പാർട്ട്ണർ നിങ്ങളോടൊപ്പം വരുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന ചില വ്യക്തികളാവാൻ തിരിച്ചു വരുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് സന്തോഷം അനുഭവിക്കാൻ കഴിയുന്നു എന്നുള്ളതും ഇവിടെ കാണുന്നുണ്ട്. അവരുമായി മുന്നോട്ട് പോകാനും ഇവിടെ കഴിയുന്നു. ഇവിടെ ടെൻ ഓഫ് സോഡിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഇവിടെ ഒരു വലിയൊരു പരാജയമാണ് നിങ്ങൾക്ക് സംഭവിച്ചിരിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. കാരണം ആരൊക്കെയോ നിങ്ങളെ നിങ്ങളുടെ പുറത്തേക്ക് ഒരുപാട് ഒരുപാട് ആരോപണങ്ങൾ ചുമത്തിയിട്ടുണ്ടായിരിക്കാം. ആവശ്യമില്ലാത്ത അപവാദങ്ങൾ നിങ്ങളിൽ ചുമത്തിയിട്ടുണ്ടാവാം. മനസ്സിലായോ? പിന്നിൽ നിന്ന് നിങ്ങളെ കുത്തി വീഴ്ത്തി എന്ന് പറയത്തില്ലേ, അതാണ് പറയുന്നത്. ഇവിടെ പിന്നിൽ നിന്ന് നിങ്ങളെ കുത്തി വീഴ്ത്തിയിട്ടുണ്ടാവാം. അത്തരത്തിലുള്ള ഒരു വിഷമം നിങ്ങളിവിടെ അനുഭവിക്കുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. കാരണം സ്വന്തം തെറ്റ് നിമിത്തമല്ല, സ്വയമായിട്ട് പോകുന്നത് നല്ല വഴിയാണ്. പക്ഷെ മറ്റുള്ളവരുടെ അപവാദങ്ങൾ, അപവാദ ശരങ്ങൾ നിങ്ങളെ ഒരുപാട് മാനസികമായിട്ട് തളർത്തിയിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അതുവഴി മറ്റൊരു ജോലിയും ചെയ്യാനാവാതെ വിഷമിച്ചിരിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കും. കുറച്ച് മാത്രമേ നിങ്ങൾ ഇത് ചിലപ്പോൾ നിങ്ങളുടെ ഒരു കർമ്മ അനുഭവിക്കുകയായിരിക്കും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അതിനൊരു കാലഘട്ടം ഉണ്ടാവും, അതിനൊരു സമയമുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴും തീർച്ചയായിട്ടും ചിലപ്പോൾ നിങ്ങൾക്ക് ചീറ്റിംഗ് ഉണ്ടാവാം, സാമ്പത്തികം കൊടുത്തിട്ട് തിരിച്ച് കിട്ടാത്ത എനർജി ആവാം. അല്ലെങ്കിൽ ആരെങ്കിലും നല്ലതുപോലെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ട് പിരിഞ്ഞു പോയവരും ഉണ്ടാവാം. അപ്പൊ അങ്ങനെ ഒരു ചീറ്റിംഗ് ചിലപ്പോൾ നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ടാകാം. അതുവഴി നിങ്ങൾ മാനസികമായിട്ട് ഒരുപാട് ഒരുപാട് വിഷമത്തിലായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പൊ ഇവിടെ നിന്ന് നിങ്ങൾക്കൊരു മാറ്റം മുന്നോട്ട് വരും, വരാതിരിക്കില്ല. നോക്കാം നോക്കാം എന്ത് മാറ്റമാണ് നിങ്ങൾക്ക് ഇവിടെ നിന്ന് മുന്നോട്ട് വരാൻ പോകുന്നത് എന്ന്. ഇവിടെ നിന്ന് നിങ്ങൾക്ക് സാമ്പത്തികപരമായ ഉയർച്ചയിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും എന്ന് കാണുന്നുണ്ട്. കണ്ടില്ലേ? ഇവിടെ നിങ്ങൾ ആരോടെങ്കിലും കൂടെ കൂടെ ചേർന്ന് എന്തെങ്കിലും തരത്തിലുള്ള ബിസിനസ്സുകൾ ചിലപ്പോൾ പഠിക്കാൻ സാധിക്കും. നിങ്ങൾക്ക് പുതിയ പുതിയ ചില കാര്യങ്ങൾ പഠിക്കാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു പ്രശ്നത്തിൽ നിങ്ങൾ അകപ്പെട്ട് കഴിയുമ്പോൾ, വല്ലാത്തൊരു ചീറ്റിങ്ങിൽ നിങ്ങൾ ഉൾപ്പെട്ട് കഴിയുമ്പോൾ, വല്ലാത്ത ചില പ്രശ്നങ്ങളിൽ അകപ്പെട്ട് കഴിയുമ്പോൾ അവിടെ മാനസികമായിട്ട് ഒരുപാട് കാലം നിങ്ങൾ വിഷമം അനുഭവിച്ച് കഴിഞ്ഞിട്ടുണ്ടോ? തീർച്ചയായിട്ടും അവിടെ നിങ്ങളുടെ ബുദ്ധി കുറച്ച് കഴിയുമ്പോൾ വർക്കാവും. അങ്ങനെ വന്നിട്ട് നിങ്ങൾ പുതിയ കാര്യങ്ങൾ ചിലപ്പോൾ പഠിക്കാനുള്ള ബുദ്ധി നിങ്ങൾക്കുണ്ടാവുക. അങ്ങനെ പഠിക്കുകയും എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ അതിലൂടെ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ധാരാളമായിട്ട് മണി ഏൺ ചെയ്യാൻ സാധിക്കും. അവിടെ നിങ്ങൾക്കൊരു വലിയ സക്സസ് നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അതിലൂടെ നിങ്ങൾക്കൊരു വലിയ സക്സസ് നേടിയെടുക്കാനും സാധിക്കും. മനസ്സിലായോ? അപ്പൊ അങ്ങനെയാണ് നിങ്ങൾക്ക് ഏറ്റവും വലിയൊരു പരാജയത്തിൽ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരുന്നത് നല്ലൊരു സക്സസിലേക്കാണെന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്.
ഇവിടെ കിങ് ഓഫ് വാൺസിന്റെ എനർജിയാണ്, കണ്ടില്ലേ? ഇവിടെ ജോലി ജീവിതത്തിലൊന്ന് ഷൈൻ ചെയ്യാനുള്ള അവസരമുണ്ടാകുന്നു. ഉള്ളിലെ വെളിച്ചം, അതായത് ഉള്ളിൽ നിന്നുമുള്ള ചില നിർദ്ദേശങ്ങളിലൂടെ മുന്നോട്ട് വന്ന് ജീവിതത്തിൽ സക്സസ് നേടാൻ സാധിക്കുന്നു. ഇവിടെ എന്തോ ചില ആൾക്കാർക്ക് പുതിയ ജോലി ലഭിക്കുന്ന എനർജി ആവാം. അതുമല്ല എങ്കിൽ ജീവിതത്തിൽ പുതിയ പുതിയ ചില കാര്യങ്ങൾ നടപ്പിലാക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളൊക്കെ, ചില വ്യക്തികളോ ചില സാഹചര്യങ്ങളോ ഒക്കെ നിങ്ങൾക്ക് സന്തോഷത്തിലേക്ക് നയിക്കാൻ നിങ്ങൾക്കിവിടെ ഉതകുന്ന തരത്തിൽ അത് പ്രയോജനപ്പെടാൻ സാധിക്കുന്നു, അല്ലെങ്കിൽ അത് പ്രയോജനപ്പെടുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. എന്താണ് കിങ് ഓഫ് വാൺസിന്റെ എനർജി? സമൂഹത്തിലൊരു ഉയർന്ന പദവിയിലേക്ക് വരാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും എന്ന് കാണുന്നുണ്ട്. King of Wands, King of Wands. ഇവിടെ ടു ഓഫ് വാൺസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ ഇവിടെ നോക്കി നിൽക്കുന്നുണ്ട്. എന്തായാലും ഇവിടെ എന്തോ ഒന്ന് നിങ്ങൾ നോക്കി നിൽക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾ നോക്കി നിൽക്കുന്നത് എന്തോ ഒരു ജോലിയായിരിക്കാം, അല്ല എങ്കിൽ നിങ്ങളൊരു വ്യക്തിയെ നോക്കി നിൽക്കുന്നത് പോലെയാണ് ഇവിടെ കാണുന്നത്. നമുക്ക് നോക്കാം എന്താണ് നിങ്ങൾ ഇവിടെ നോക്കി നിൽക്കുന്നത്. കണ്ടില്ലേ? ഇവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് മുന്നോട്ട് വരണമെന്നാണ്. തീർച്ചയായിട്ടും നിങ്ങളെ പിന്നോട്ട് വലിക്കുന്ന ചില നെഗറ്റീവ് എനർജീസ് ഉണ്ട് ഇപ്പോൾ തൽക്കാലം. അപ്പോൾ അവിടെ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അതിലൂടെ നിങ്ങൾക്ക് ഒരു സക്സസിലേക്ക് വരാൻ സാധിക്കും. നിങ്ങൾക്ക് മുന്നോട്ട് വരാനുള്ള കഴിവുണ്ട്. പക്ഷെ നിങ്ങളെ പിന്നിലേക്ക് വലിക്കുന്ന ചില ശക്തികളുണ്ട്, ചില നെഗറ്റീവ് എനർജീസ് നിങ്ങളെ ബാക്കിലേക്ക് വലിക്കുന്നു. കാരണം നിങ്ങൾക്ക് ഉദ്ദേശിക്കുന്ന ആ ഒരു സക്സസ് നേടരുത് അതിനായിട്ട്. അല്ല, ഇവിടെ ഒരു കിങ്ങിന്റെ പദവിയിലേക്ക് വരാനുള്ള ചില കാര്യങ്ങളുണ്ട്, പക്ഷെ അവിടേക്ക് വരരുത്, അതിനായിട്ട് ഇവിടെ കാത്തു നിൽപ്പുണ്ട്. പക്ഷെ അതിലേക്ക് വരാൻ പാടില്ല എന്ന് കരുതിക്കൊണ്ട് ഇവിടെ ആരോ നിങ്ങളെ പിന്നിലേക്ക് പിടിച്ചു വലിക്കുന്നതായിട്ട് ഏതോ ഒരു ശക്തി നിങ്ങളോടൊപ്പം അങ്ങനെ നെഗറ്റീവായിട്ട് ഉണ്ട് എന്നും കാണുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് തീർച്ചയായിട്ടും മുന്നോട്ട് വരാൻ സാധിക്കും. അങ്ങനെ വന്നിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ സക്സസ് നേടാൻ കഴിയും എന്നുള്ളത് ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ എന്താണ്? ടെൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്, സ്നേഹമാണ്. കണ്ടില്ലേ? ഇവിടെ കൂട്ടുചേർന്ന് കുടുംബം ഒത്തുചേർന്നിട്ട് മറ്റുള്ളവരോടൊപ്പം ചേർന്നും സന്തോഷിക്കുന്നു. കുടുംബം ഒത്തുചേർന്ന് മറ്റുള്ളവരോടൊപ്പം ചേർന്നും ഇവിടെ സന്തോഷിക്കുന്നു. ഇവിടെ റെയിൻബോസ് കണ്ടില്ലേ? അപ്പൊ ഇവിടെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ആ സന്തോഷത്തിൻ്റെതായ ദിവസങ്ങൾ വരാൻ പോകുന്നു എന്ന് കാണുന്നുണ്ട്. സന്തോഷത്തിൻ്റെതായ ദിവസങ്ങൾ വരാൻ പോകുമ്പോൾ അത് മറ്റുള്ളവർക്ക് കൂടി അത് സ്വാധീനമാകും. മറ്റുള്ളവരെ കൂടെ കൂട്ടച്ചേർത്ത് അല്ലെങ്കിൽ കൂടെ ചേർത്ത് ഉൾപ്പെടുത്തി നിങ്ങളുടെ സന്തോഷത്തിൽ പങ്കുകൊള്ളാനുള്ള അവസരമുണ്ടാക്കുക എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
ചിലപ്പോൾ ഉല്ലാസയാത്രകൾ പോകുന്നതാവാം. ഉല്ലാസയാത്രകളിലൂടെ ഒരുപാട് സന്തോഷത്തിൻ്റെതായ നിമിഷങ്ങൾ ആസ്വദിക്കാൻ സാധിക്കും. ഇന്നത്തെ ദിവസം ചിലപ്പോൾ നിങ്ങൾ എവിടെയെങ്കിലും ചിലപ്പോൾ ക്ഷേത്രങ്ങളിൽ പോകുന്നതാവാം, അവിടെ സന്തോഷിക്കുന്നതാവാം, അല്ലെങ്കിൽ നിങ്ങൾ അടുത്തുള്ള വീട്ടുകാരെ കൂട്ടുന്നു, അല്ലെങ്കിൽ ഫാമിലി ഒന്ന് ചേർന്ന് നിങ്ങൾ സന്തോഷിക്കാൻ പോകുന്നു. അങ്ങനെയൊക്കെയുള്ള അവസരങ്ങൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്കുണ്ടാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു എനർജി നിങ്ങൾക്ക് ഇന്ന് അനുഭവിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ സിക്സ് ഓഫ് വാൻസിന്റെ എനർജിയാണ്, കണ്ടില്ലേ? ഇവിടെ എന്തോ എക്സാമിനേഷൻ എഴുതി ഇവിടെ ജയിച്ച് മുന്നോട്ട് വരികയാണ്. മറ്റുള്ളവർ നിങ്ങളെ അഭിനന്ദിക്കുന്ന എനർജിയാണ്. മറ്റുള്ളവർ നിങ്ങളുടെ ഫോട്ടോ എടുക്കുന്നു, അഭിനന്ദിക്കുന്നു. അവർ നിങ്ങൾക്കതിനൊരു കഴിവ് വന്നിരിക്കുന്നു. മനസ്സിലായോ? അപ്പൊ ഇപ്പോഴാണ് നിങ്ങളുടെ കഴിവിനെ നിങ്ങൾക്ക് പുറത്ത് കൊണ്ടുവരാൻ സാധിച്ചിരിക്കുന്നത്. നിങ്ങളിൽ ഒരുപാട് കഴിവുകളുള്ള വ്യക്തിയാണെന്ന് ഞാൻ എല്ലായ്പ്പോഴും പറയാറുണ്ട്. അപ്പൊ ഈ ഒരു കഴിവ് നിങ്ങൾക്ക് ഇപ്പോഴാണ് പ്രയോജനപ്പെടുത്താൻ സാധിച്ചിരിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. ഒന്നുകിൽ ഏതെങ്കിലും ഒരു കലാപരിപാടിയിലായിരിക്കാം. മനസ്സിലായി? ഇവിടെ എന്തോ ഒരു കലാപരിപാടി, എന്തെങ്കിലും ഡാൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു പാട്ട് പാടുന്നതായിരിക്കാം. അങ്ങനെ ഏതോ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് സക്സസ് വരുന്നുണ്ട്. അതനുസരിച്ച് മറ്റുള്ളവർ നിങ്ങൾക്ക് അനുമോദനം അർപ്പിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ ജോലിക്കാര്യങ്ങളിലാവാം, നിങ്ങൾക്ക് ചിലപ്പോൾ പ്രൊമോഷനൊക്കെ നിങ്ങൾ നോക്കിയിരുന്നത് ചിലപ്പോൾ സാധിക്കാം. അത് കിട്ടത്തില്ല എന്നൊക്കെ വിചാരിച്ച് നിങ്ങൾ തള്ളിയിരിക്കാം. പക്ഷെ അത് നിങ്ങൾക്ക് സാധ്യമായി കിട്ടുന്ന എനർജിയാണ്. അതുപോലെ തന്നെ എവിടെയെങ്കിലും സ്ഥലത്ത് പോയി എന്തെങ്കിലും കാര്യങ്ങൾ സാധിക്കണം, അത് നിങ്ങൾ വിചാരിച്ചിരുന്നത് ചിലപ്പോൾ ഈ ഒരു സമയത്തായിരിക്കാം നിങ്ങൾക്ക് സാധ്യമാകുന്നത്. അതുമല്ലെങ്കിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ക്ലാസ്സിൽ ഒന്നാമതായിട്ട് വരാം. ഏതെങ്കിലും എക്സാം എഴുതിയിട്ട് അതിൽ നല്ല മാർക്കോടുകൂടി മുന്നോട്ട് വരുന്ന ഒരു കഴിവ്. അതുപോലെ അല്ല എങ്കിൽ മറ്റേതെങ്കിലും കാര്യത്തിന് ഏതെങ്കിലും ഒരു കോഴ്സിന് അഡ്മിഷൻ കിട്ടാം, എന്തെങ്കിലും ഒരു നല്ല ജോലി കിട്ടാം. അങ്ങനെയൊക്കെയുള്ള പല സാഹചര്യങ്ങളിലും നിങ്ങൾക്ക് മറ്റുള്ളവരുടെ മുൻപിൽ നിങ്ങളുടെ കഴിവ് തെളിയിക്കാനൊരു അവസരം കിട്ടുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇനി എന്ത് കഴിവാണ് നിങ്ങൾക്കിപ്പോൾ വരുന്നത് എന്ന് നോക്കാം. ഇവിടെ വന്നിരിക്കുന്നത് ലവേഴ്സാണ്. നിങ്ങൾ ദൈവാനുഗ്രഹമാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്നാണ് കാണുന്നത്. ഈ ഒരു ദൈവാനുഗ്രഹം കൊണ്ടാണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഈ കാര്യം ഇവിടെ സാധിച്ചു കിട്ടുന്നത് എന്ന് കാണുന്നുണ്ട്. മനസ്സിലായോ? അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും ഇതുവരെ നിങ്ങൾക്ക് ഈ ഒരു ദൈവാനുഗ്രഹം ഇല്ലാതിരുന്നത് കൊണ്ട്, ഡിവൈൻ ബ്ലെസ്സിങ്സ് ഇല്ലാതിരുന്നത് കൊണ്ട് നിങ്ങൾ പല കാര്യങ്ങളിലും പരാജയപ്പെട്ടിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് അങ്ങനെ ഒരു ബ്ലെസ്സിങ്സ് ലഭിക്കുന്നത് കൊണ്ട് തന്നെയും ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങളിൽ മുൻപന്തിയിലേക്ക് കടക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അതുപോലെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തികൾ നിങ്ങളോടൊപ്പം വന്നു ചേരുന്നു എന്നും കാണാം. ഇന്ന് നമുക്ക് കാണാനിവിടെ കഴിയും.
ഇവിടെ പുതിയൊരു തുടക്കമാണ്, ജീവിതത്തിന്റെ തന്നെ ഒരു പുതിയ തുടക്കത്തിലേക്ക് പോകാൻ ഇവിടെ ആഗ്രഹിക്കുന്നുണ്ട്. സ്പിരിച്വലായിട്ടൊരു കണക്ഷൻ നിങ്ങൾക്ക് വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരു ചാൻസ് എടുത്തിട്ട് ഓരോ ദിവസവും നിങ്ങൾക്ക് പുതിയ തുടക്കം വേണമെങ്കിൽ ആഗ്രഹിക്കുക. ഓരോ ദിവസവും ഇന്ന് എൻ്റെ പുതിയ തുടക്കമാണ്. ഓരോ ദിവസവും രാവിലെ നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാം, ഇന്ന് എൻ്റെ പുതിയൊരു തുടക്കമാണ് എന്ന് കരുതിയിട്ട് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുക. മനസ്സിലായോ? അങ്ങനെ നിങ്ങൾക്ക് വേണമെങ്കിൽ എല്ലാ ദിവസവും നിങ്ങൾക്ക് പുതിയ തുടക്കം കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. അല്ലാതെ പുതിയ തുടക്കം എന്ന് പറഞ്ഞ് നിങ്ങൾ ആഗ്രഹിച്ചിരുന്നു, ഒരു പുതിയ തുടക്കത്തിലേക്ക് നീങ്ങാൻ വേണ്ടി നിങ്ങൾ ആഗ്രഹിച്ചിരുന്നു. അപ്പൊ ഇവിടെ ഒരു കാര്യം നിങ്ങൾ തുടങ്ങി വെച്ചു, അതെന്താണ്? പിറ്റേ ദിവസം ആയപ്പോഴത്തേക്കും അതിൻ്റെ മട്ടും മാറി, അത് ചെയ്യാൻ പറ്റിയില്ല, ആഗ്രഹിച്ചതുപോലെ പിറ്റേ ദിവസം ചെയ്യാൻ പറ്റിയില്ല. നിങ്ങൾ അതുപോലെ മെഡിറ്റേഷൻ ചെയ്യണമെന്ന് കരുതി ഓരോ ദിവസവും നിങ്ങൾ രാത്രി ഉറങ്ങാൻ കിടക്കും, അത് രാവിലെ എഴുന്നേക്കണം മെഡിറ്റേഷൻ ചെയ്യണം. ഒരു ദിവസം എഴുന്നേൽക്കും ചെയ്യും, പക്ഷെ പിറ്റേ ദിവസം അത് ചെയ്യാൻ സാധിക്കാതെ പോകും. എന്തുകൊണ്ടാണ്? മനസ്സിൻ്റെ ഉള്ളിലെ മടിയാണ്. അപ്പോൾ ഇവിടെ അങ്ങനെ പാടില്ല. ഓരോ ദിവസവും നിങ്ങൾ പുതിയ തുടക്കം കൊണ്ടുവരും, ഇന്ന് എൻ്റെ ജീവിതത്തിന് പുതിയ തുടക്കമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ കാര്യങ്ങൾ തുടങ്ങി വെച്ചത് അത് കൃത്യനിഷ്ഠയോടുകൂടി മുന്നോട്ട് പരിപാലിച്ചു കൊണ്ടുപോവുക, നിർവഹിച്ചു കൊണ്ടുപോവുക ആണ് വേണ്ടത്. ഇവിടെ the hermit ആണ്, കണ്ടില്ലേ? ഇവിടെ മെഡിറ്റേഷൻ ചെയ്യുന്ന എനർജിയാണ്. ഇവിടെ മറ്റ് പല തരത്തിലുള്ള ഭൗതിക സുഖങ്ങളെ ഉപേക്ഷിച്ചിട്ട് ദൈവികമായ പാതയിലൂടെ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോഴാണ് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ സാധ്യമാക്കിയെടുക്കാൻ പറ്റുന്നത്. ഒരു സന്യാസം മൂടെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും എല്ലാ കാര്യങ്ങളും ഉപേക്ഷിച്ചിട്ട് സന്യാസി ആവണമെന്നല്ല പറയുന്നത്. ഉൾവെളിച്ചം കിട്ടുന്ന ഒരു സന്യാസം, മനസ്സിലായോ? എന്തോ എങ്ങനെയാണ് ഉൾവെളിച്ചം കിട്ടുന്നത്? ഉള്ളിലെ വെളിച്ചം എങ്ങനെ ലഭിക്കും നിങ്ങൾക്ക്? അതാണ് പ്രതിഫലനം, റിഫ്ലക്ഷൻ എന്ന് പറയുന്നത്. മനസ്സിലെ മാലിന്യങ്ങളെ കളയുക. നമുക്കിവിടെ ആദ്യം വന്നിരിക്കുന്നത് തന്നെ എന്താണ്? മനസ്സിലെ മാലിന്യങ്ങളെ കളയാൻ ശ്രമിക്കൂ എന്നുള്ളതാണ്. വീട് വൃത്തിയാക്കി അടിച്ചു വാരി വൃത്തിയാക്കി സൂക്ഷിക്കുന്നത് പോലെ നിങ്ങളുടെ മനസ്സിനെയും വൃത്തിയാക്കി സൂക്ഷിക്കൂ. അവിടെ മാലിന്യങ്ങൾ പാടില്ല. മറ്റുള്ളവരോടുള്ള അസൂയ, കുശുമ്പ്, വിദ്വേഷം, ഇതൊന്നും പക, ഇതൊന്നും പാടില്ല എന്നുള്ളതാണ് ഇവിടെയും വന്നിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ നിങ്ങളുടെ മനസ്സിൽ ശുദ്ധത വരുമ്പോൾ തീർച്ചയായിട്ടും പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിന്റെ സന്തോഷത്തിന്, നിങ്ങളുടെ ജീവിതത്തിലെ സക്സസിന് വേണ്ടതായ പല കാര്യങ്ങളും, നിങ്ങളുടെ ജീവിതത്തിലെ അഭിവൃദ്ധിയിലേക്ക് നയിക്കുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാകും. അതിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് വരാനും സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
ഇവിടെ ത്രീ ഓഫ് സോഡിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ള ഗുണം എന്താണ്? ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റും. മറ്റുള്ളവരൊന്നും നിങ്ങളുടെ ഹൃദയത്തെ ഹർട്ട് ചെയ്യില്ല, ഹൃദയത്തെ വിഷമിപ്പിക്കില്ല. മനസ്സിലായി? നിങ്ങളുടെ ഹൃദയത്തെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യവും പിന്നീട് ഉണ്ടാവുകയില്ല. ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് രക്ഷ നേടാൻ സാധിക്കും തീർച്ചയായിട്ടും നിങ്ങളുടെ ഹൃദയത്തെ പരിശുദ്ധമാക്കി വെച്ചു കഴിഞ്ഞാൽ. നല്ല ചിന്തകളിലൂടെ നിങ്ങൾ മുന്നോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് വിഷമിക്കേണ്ടതായ അവസ്ഥ വരുന്നുണ്ടോ? നിങ്ങൾ അതുപോലെ എല്ലാ ദിവസവും മെഡിറ്റേഷൻ ചെയ്ത് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ എന്താണ്? എല്ലാ കാര്യങ്ങളെയും നിങ്ങൾക്ക് സമചിത്തതയോടെ നോക്കിക്കാണാൻ സാധിക്കും. നിങ്ങൾക്കത് ബാലൻസ് ചെയ്ത് പോകാൻ സാധിക്കും. എന്ത് വിഷമം വന്നോ ദുഃഖം വന്നോ എനിക്കൊന്നുമില്ല, ഞാനിത് അനുഭവിക്കേണ്ടതാണ്, ഇതെല്ലാം അല്ലെങ്കിൽ ഇതെല്ലാം എന്നിൽ നിന്ന് പോയി കിട്ടും, അതിനായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്തോളാം എന്ന് കരുതി അങ്ങനെ മുന്നോട്ട് പോകാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും. അല്ലാതെ കരഞ്ഞുകൂവി ഒരിടത്തിരിക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയില്ല. മനസ്സിലായോ? അപ്പൊ ഈ ഒരു അവസ്ഥയിൽ ഈ ഒരു അവസരം നിങ്ങൾക്ക് വരികയാണ്. അങ്ങനെ ഒരു അവസരം വന്നു കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾ ഹൃദയം കൊണ്ട് വിഷമിക്കുന്ന ഒരവസ്ഥയിലേക്ക് നീങ്ങുകയില്ല തീർച്ചയായിട്ടും. അതാണ് പറയുന്നത്. ഒരുപാട് ഭൗതികപരമായ കാര്യങ്ങൾ ആവശ്യമില്ലാത്ത ചില എനർജീസിനെ കളയണം, ടോക്സിക് ആയിട്ടുള്ള ചില എനർജീസിനെ കളയണം, ചില റിലേഷൻഷിപ്പിനെ ഉപേക്ഷിക്കണം, അല്ലെങ്കിൽ മറ്റു പല കാര്യങ്ങളെയും നിങ്ങൾക്ക് ഉപേക്ഷിക്കാവുന്നതാണ്. നല്ല നല്ല ഫ്രണ്ട്സിനെ കൂടെ കൂട്ടാം, മോശമാണെന്ന് തോന്നുന്നവരെ ഉപേക്ഷിക്കാം. ആവശ്യമില്ലാത്ത ചില കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഉപേക്ഷിച്ചിട്ട് നിങ്ങളൊരു നല്ല വഴിയിലേക്ക് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരിക്കലും നിങ്ങൾക്ക് വിഷമിക്കേണ്ടതായിട്ട് വരില്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാൻ നിങ്ങളെ കൊണ്ട് സ്വയം സാധിക്കും എന്നുള്ളത് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.